നമസ്കാരം. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ 10-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ അലകൾ മയ്യഴിയിൽ ഉയിർക്കൊള്ളുന്നത് എങ്ങനെയെന്നാണ് പറയുന്നത്. ലോകം കലങ്ങി മറിഞ്ഞുകൊണ്ടിരുന്നു. ഹിറ്റ്ലർ വേഴ്സായ് ഉടമ്പടികൾ ലംഘിച്ചു എന്നാണ് പറയുന്നത്. ഒന്നാം ലോകമഹായുദ്ധത്തിന് അന്ത്യം കുറിച്ചത് 1919 വേഴ്സായ് ഉടമ്പടിയിലൂടെയായിരുന്നു. 6 മാസത്തെ കൂടിയാലോചനകൾക്കൊടുവിൽ ഫ്രാൻസിലെ വേഴ്സായിയിൽ വെച്ചായിരുന്നു ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. കൊമ്പീൻ വനത്തിൽ 1918 നവംബർ 11 വെടിനിർത്തൽ ഉടമ്പടിയുടെ തുടർച്ചയായി വേഴ്സായ് ഉടമ്പടി. ഈ വേഴ്സായ് കൊട്ടാരം അവിടെ വച്ചായിരുന്നു ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയിൽ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മറ്റൊരു ലോകമഹായുദ്ധത്തിന്റെ തീജ്വാലകൾ പടരാൻ തുടങ്ങി. ഇന്ത്യയിൽ കലാപങ്ങളുണ്ടായി. ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനം കൊടുമ്പിരി കൊണ്ടു. കോൺഗ്രസിൽ SC ബോസിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം ശീതസമരം തുടങ്ങി. മയ്യഴിയിലും ദേശീയ പ്രസ്ഥാനത്തിന്റെ അലകൾ ഉയരുകയാണ്. പഴയ ലീഗ് പിരിച്ചുവിട്ടു. മയ്യഴിയുടെ സ്വാതന്ത്ര്യത്തെ ലാക്കാക്കിക്കൊണ്ട് മഹാജനസഭ എന്നൊരു സംഘടന അവിടെ രൂപീകരിക്കപ്പെട്ടു. ഇതിന്റെ നേതാവായിരുന്നു കണാരൻ. എന്നാൽ മയ്യഴിയിൽ നിന്ന് വെള്ളക്കാരൊഴിഞ്ഞു പോകുക എന്ന ആശയം മയ്യഴിക്കാരിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കി. ഒരു ദിവസം ദാവീദ് സാഹിബിന്റെ വീട്ടിൽ അന്തി ഉറങ്ങിയ ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന കുഞ്ഞിച്ചിരുത കുഞ്ഞനന്തൻ മാസ്റ്ററുടെ വീട്ടിൽ വന്നു. വെള്ളക്കാരും മയ്യഴി വിട്ടു പോണെന്ന് പറഞ്ഞോ എന്ന് അവള് മാഷിനോട് ചോദിക്കുക. അങ്ങനെ പറഞ്ഞതായിട്ട് മാഷ് സമ്മതിച്ചു. വെള്ളക്കാരെവിടേക്കാ പോണ്ടതെന്നാ അവള് ചോദിക്കുന്നത്. വെള്ളക്കാർ അവരുടെ നാട്ടിലേക്ക് പോണം എന്ന് മാഷ് മറുപടിയും കൊടുത്തു. എല്ലാ വെള്ളക്കാരും പോകുമ്പം ദാവീദ് സാഹിബും പോകേണ്ടി വരുമോ എന്നാണ് കുഞ്ഞിച്ചരിതയുടെ സംശയം. മാഷിന്റെ ഉത്തരം കേട്ട് അവിടെ മുഖം കടലാസ് പോലെ അങ്ങ് വിളറുക. ദാവീദ് സാഹിബും കുഞ്ഞിച്ചിരുതയും തമ്മിലുള്ള ഒരു ബന്ധം അതിന്റെ മൂർധന്യ ദശയിൽ എത്തിയിരിക്കുകയാണെന്നും അയാൾ കുഞ്ഞിച്ചിരുതയെ വേൾക്കാൻ പോകുന്നതായിട്ട് വാർത്തകളൊക്കെ പരന്നു എന്നും ഉള്ള കാര്യം പെട്ടെന്ന് മാഷ് ഓർക്കുകയാണ്. ലീല കാപ്പി കൊണ്ടിരുന്നുണ്ട്. പക്ഷെ ആ കാപ്പിയൊന്നും കുടിക്കാൻ നിൽക്കാതെ തന്നെ കുഞ്ഞിച്ചിരുത പോവുകയാണ് ചെയ്യുന്നത്. ലീല കാപ്പിയുമായിട്ട് വന്നപ്പോഴേക്കും കുഞ്ഞിച്ചിരുത പോയത് കണ്ടിട്ട് ലീല പറയുകയാണ്, നീ ഓരോന്ന് പറഞ്ഞിട്ട് അവളെ പേടിപ്പിക്കാതിരിക്കുക, അവള് പേടിച്ചിട്ടാണ് പോയത്, അവള് വിഷമിച്ചിട്ടാണ് പോയത് എന്നൊക്കെ ലീല പറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ദാവീദ് സാഹിബിനും പോകേണ്ടി വരുമെന്നുള്ള സത്യം ദാവീദ് സാഹിബിന് മാത്രമല്ല എല്ലാ വെള്ളക്കാർക്കും പോകേണ്ടി വരുമെന്നുള്ള ഒരു കാര്യം മാഷിനറിയാം. എന്നാലും മെല്ലെ ഒന്ന് പറ കുഞ്ഞനെന്താന്നാ പറയുന്നത്. കുഞ്ഞനെന്താ നീ അതൊക്കെ ഒന്ന് ചെറുകെ പറ, ആരും കേൾക്കണ്ട. മറ്റുള്ളവരതൊക്കെ കേൾക്കുന്നതൊക്കെ ബുദ്ധിമുട്ടായിട്ടാണ് ലീലയ്ക്ക് അനുഭവപ്പെടുന്നത്.
മയ്യഴിയിൽ നിന്ന് വെള്ളക്കാരൊഴിഞ്ഞു പോകുക എന്നുള്ളൊരാശയം അവിടെ ആർക്കും ദഹിക്കുന്നില്ല. സ്വാതന്ത്ര്യബോധം നീറിക്കത്തിയിരുന്നത് ഏതാനും ബുദ്ധിജീവികളിൽ മാത്രമായിരുന്നെന്നാണ് പറയുന്നത്. അവരാണെങ്കിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ. സ്വാതന്ത്ര്യമോ അതെന്താ മാഷേ? സന്ദർഭവും ആശയവും വ്യക്തമാക്കുക. ഒരിക്കൽ കുഞ്ഞനന്തൻ മാസ്റ്റർ ദാസന്റെ വീട്ടിൽ വെച്ചിട്ട് ചില കാര്യങ്ങൾ ദാമു റൈറ്ററോട് പറയുന്നുണ്ട്. മയ്യഴിയിൽ നിന്നും വെള്ളക്കാർ ഒഴിഞ്ഞു പോകേണ്ടതിന്റെ ആവശ്യവും മാഷ് അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹം ചോദിക്കുന്നത്, സ്വാതന്ത്ര്യം എന്ന പദത്തിന്റെ അർത്ഥം പോലും ദാമു റൈറ്റർക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്താണ് ഈ സ്വാതന്ത്ര്യം? മയ്യഴിയുടെ മക്കളിൽ ഭൂരിഭാഗവും അയാളെ പോലെ തന്നെയായിരുന്നു. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അവർക്കറിയില്ലായിരുന്നു. അതിന്റെ ആവശ്യകതയും അവർക്ക് മനസ്സിലാകുകയില്ലായിരുന്നു. അതൊന്നും അവർക്ക് ദഹിക്കുകയില്ലായിരുന്നു. റൈറ്ററെ സംബന്ധിച്ചിടത്തോളം തന്റെ കാസരോഗവും പ്രാരാബ്ദങ്ങളും ഒക്കെ ആയിട്ട് കഴിയുകയായാൾ. അയാൾ വായിക്കുന്നത് ദിനപത്രമല്ല, ആധാരക്കടലാസുകളാണെന്നാണ് പറയുന്നത്. കേൾക്കുന്നതോ കഫം കെട്ടി നിൽക്കുന്ന നെഞ്ചിൽ നിന്ന് വരുന്നതായ സ്വന്തം ചുമയും ഏങ്ങലും, അല്ലെങ്കിൽ ഭാര്യയുടെ അരിയില്ല പഞ്ചസാരയില്ല എന്നുള്ള പല്ലവികൾ. ഇതൊക്കെയാണ് റൈറ്ററെ സംബന്ധിച്ചിട്ട്. മയ്യഴിയുടെ മക്കളിൽ ഭൂരിഭാഗവും ഈ റൈറ്ററെ പോലെ തന്നെയാണ്. എങ്ങനെയാണ് ഇവരിൽ സ്വാതന്ത്ര്യബോധത്തിന്റെ വിത്തുകൾ വിതയ്ക്കുക എന്ന് മാസ്റ്റർക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഈ നാട്ടുകാരൊക്കെ പോത്തുകളാണെന്നും ഇവരുടെ ചെവിയിലെങ്ങും വേദമോതാൻ പറ്റത്തില്ലെന്നും കുഞ്ഞനന്തൻ മാസ്റ്റർ പറയുന്നത് കേട്ടിട്ട് പപ്പൻ പറയുന്നത് വേദമൊന്നും ഓതിയിട്ട് കാര്യമില്ല, അവനെയൊക്കെ തച്ചെണീപ്പിക്കണമെന്നാണ് പറയുന്നത്. പപ്പൻ സുഭാഷ് ചന്ദ്രബോസിനെ ആരാധിച്ചിരുന്നതായിട്ടുള്ള ആളാണ്. അവനും പറയും ഞാനൊരു ലിബറേഷൻ ആർമി ഉണ്ടാക്കുമെന്നും ഒക്കെ പറയുന്നുണ്ട്. അവൻ ചിലപ്പോഴൊക്കെ കണാരനുമായിട്ട് വാദത്തിനൊരുങ്ങുകയും ചെയ്യും. കണാരൻ ഒരു തികഞ്ഞ ഗാന്ധി ഭക്തനാണ്. തോളിലൊരു ഖദർ സഞ്ചിയൊക്കെ തൂക്കിയിട്ട് ഇയാൾ മയ്യഴി വിട്ടുപോയി ദണ്ഡിയിൽ ചെന്ന് ഉപ്പ് സത്യാഗ്രഹം നടത്തുകയും ജയിലിൽ പോവുകയൊക്കെ ചെയ്തു. കണാരൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായത് എങ്ങനെ? കണാരൻ ധാരാളം സ്വത്തുള്ള ഒരു കുടുംബത്തിലാണ് പിറന്നത്. അയാൾ 7-ാം തരം വരെ പഠിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു അധ്യാപകനൊക്കെ ആകാമായിരുന്നു. എന്നാൽ ഉദ്യോഗത്തിലോ കുടുംബകാര്യങ്ങളിലോ ഒന്നും അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. മാളിക മുകളിൽ സദാ ചിന്തയിൽ മുഴുകിക്കിടന്ന അയാളോട് അച്ഛൻ ചോദിക്കും, പണം വേണോ, നിനക്ക് കല്യാണം കഴിക്കണോ എന്നൊക്കെ തിരക്കും. അതൊന്നും അയാൾക്ക് വേണ്ടായിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ ഇയാൾ സ്വതന്ത്രനായി ഒസ്യത്ത് വക തനിക്ക് കിട്ടിയ സ്വത്ത് പെങ്ങടെ പേരിൽ എഴുതി കൊടുത്തിട്ട് കണാരൻ തികഞ്ഞ ഗാന്ധിഭക്തനായി തോളിൽ കതിർ സഞ്ചിയൊക്കെ തൂക്കി അവന് ഉപ്പ് സത്യാഗ്രഹത്തിന് പോവുകയാണ്, ജയിലിൽ പോവുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് കാണുന്നത് വാസൂട്ടിയാണ്. എന്തായിരുന്നു വാസൂട്ടിയുടെ കഥ? വാസൂട്ടിയുടെ അച്ഛൻ തെങ്ങ് കയറ്റക്കാരനായിരുന്നു. ഒരു മഴക്കാലത്ത് കാല് തെറ്റി അയാൾ വീണു. അയാളുടെ രണ്ട് കാലും ഒടിഞ്ഞുപോയി. പിന്നീട് അയാൾ കട്ടിലില്ല.
അയാൾക്ക് ജോലിയൊന്നും ചെയ്യാനായിട്ട് കഴിയുന്നില്ല. വാസൂട്ടിക്ക് ഖജനാവിൽ ഗുമസ്തന്റെ ജോലിയായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് അയാൾ ആ ജോലി രാജിവെക്കുകയാണ്. വെള്ളക്കാരന്റെ പണി തനിക്കിനി വേണ്ടെന്നാണ് അയാൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് കല്ലുവമ്മയും പൊക്കച്ചനും ഒക്കെ നിർബന്ധിച്ചു, നീ ജോലിക്ക് പോ, ഏതെങ്കിലും തരത്തിൽ ജോലിക്ക് പോയില്ലെങ്കിൽ വീട് മുന്നോട്ട് പോവുകയില്ലല്ലോ. അപ്പോൾ വാസൂട്ടിയെ ഖജനാവിലേക്ക് പറഞ്ഞയക്കാനുള്ളതായിട്ടുള്ള വീട്ടുകാരുടെ ശ്രമമൊന്നും നടന്നില്ല. എന്തു വന്നാലും ശരി, ഞാനിനിയും വെള്ളക്കാരന്റെ ജോലിക്ക് പോകുന്നില്ല എന്ന് തന്നെ അയാൾ തീരുമാനിച്ചു. വീട് പട്ടിണിയിലായി. വാസൂട്ടി പക്ഷെ കുലുങ്ങിയില്ല. അയാൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടതാണ്. രഹസ്യ ചർച്ചകളും യോഗങ്ങളും ഒക്കെയായിട്ട് അയാൾ അങ്ങനെ നടക്കുകയാണ്. കുഞ്ഞനന്തൻ മാസ്റ്ററോ, അയാൾ തന്റെ ആരോഗ്യത്തെ മറന്നുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ എടുക്കുകയും സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമെന്ന് വിളിച്ചു പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നടക്കാനായിട്ട് ശ്രമിച്ചു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങി. ഈ സമയത്താണ് ദാസന്റെ പരീക്ഷ അടുത്ത് വരുന്നത്. മയ്യഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു പരീക്ഷയാണ് ഈ ബ്രവേ പരീക്ഷ. അപ്പോൾ ഈ പരീക്ഷ എടുക്കുമ്പോഴേക്കും എല്ലാവരും പറയും ആരാണ് കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നത്, ആരാണ് പാസ്സാകാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നത്. സെക്രട്ടറി കരണന്റെ മോൻ അവൻ പരീക്ഷ പാസ്സാകുമോ എന്ന് ചോദിച്ചപ്പോൾ അവനൊരു മണ്ടനാ, അവൻ പാസ്സാകത്തൊന്നുമില്ലെന്നാണ് പറയുന്നത്. പക്ഷെ പരീക്ഷ പാസ്സാകാൻ അങ്ങനെ ബുദ്ധിയൊന്നും വേണ്ട, അവൻ ആരാണ്, മൂപ്പൻ സാഹിബിന്റെ വലം കൈയല്ലേ, അതുകൊണ്ട് നാട് ഭരിക്കുന്നവനല്ലേ എന്നൊക്കെയുള്ളതായിട്ടുള്ള സംസാരങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. എന്നാൽ ഈ ദാസനെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയുടെ ജ്വരം ബാധിച്ചില്ല എന്നാണ് പറയുന്നത്. അയാൾക്ക് രാവിലെ പോകും, വായനശാലയിൽ പോകും, ആർത്തിയോടെ പത്രങ്ങളൊക്കെ നോക്കും, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. ബർമ്മ വീഴുവോ മാഷേ എന്നാ ചോദിക്കുന്നത്. ജപ്പാൻകാർ ബർമ്മ പിടിച്ചടക്കിയാൽ നമുക്ക് അരി കിട്ടുമോ? യുദ്ധത്തെക്കുറിച്ച് ഇവൻ കുഞ്ഞനന്തൻ മാസ്റ്ററുമായിട്ട് സംസാരിക്കും, പത്രമാസികകളൊക്കെ വായിക്കും. യുദ്ധത്തെക്കുറിച്ച് മാസ്റ്ററെക്കാളും അറിവിപ്പോൾ ദാസനുണ്ടായി. യുദ്ധം ദാസനെ വ്യാകുലപ്പെടുത്തി എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് മനുഷ്യർ പരസ്പരം കൊലപ്പെടുത്തുന്നതെന്ന് ഈ ദാസന്റെ കുഞ്ഞു മനസ്സ് ചിന്തിക്കുകയാണ്. എന്ന് കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥിതിയിൽ മാത്രമേ യുദ്ധമില്ലാതിരിക്കൂ, അതുകൊണ്ട് ആഗോള കമ്മ്യൂണിസം മാത്രമാണ് യുദ്ധത്തിന്റെ പരിഹാരമെന്ന് കുഞ്ഞനന്തൻ മാസ്റ്റർ പറഞ്ഞു കൊടുക്കും. തല നിറയെ യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു വേദനയുമായിട്ട് ഒരു യേശുക്രിസ്തുവിനെ പോലെ സിദ്ധാർത്ഥനെ പോലെ ദാസൻ നടന്നു എന്നാണ് പറയുന്നത്. മാസ്റ്റർ അവനെ ഉപദേശിക്കാനൊക്കെ തുടങ്ങി. എന്തുവാ നീ എന്തിനാ ഈ യുദ്ധത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് നടക്കുന്നത്? മുതിർന്നവരാലോചിച്ചോളാം, പഠിച്ചിട്ടില്ലെങ്കിൽ ദാസേട്ടൻ ഒന്നും ആകത്തില്ലെന്ന് നമ്മുടെ ചന്ദ്രികയും വന്നിട്ട് ഇവനെ ഉപദേശിക്കും. ദാസേട്ടൻ എന്റെ പുതിയ മാല കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഗോതമ്പ് മാലയൊക്കെ എടുത്ത് അവനെ കാണിക്കുകയും ഉണ്ണികൃഷ്ണന്റെ പടമുള്ള ലോക്കറ്റൊക്കെ അവനെ കാണിക്കുക, എനിക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുമായിരുന്നു. ചന്ദ്രയ്ക്ക് ധാരാളം പണ്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഭരതൻ ഓരോ വരവിനും വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നതാണ്. അതൊന്നും അവൾ അധികം അണിയാറില്ല. കാലിലെ പാദസരങ്ങൾ മാത്രമേ അണിയാറുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു. പൂമുഖത്തിരുന്ന് ചന്ദ്രികയും ദാസനും സംസാരിക്കുമായിരുന്നു. ചന്ദ്രികയാണ് ഏറെ സംസാരിക്കുന്നത്. സാധാരണ ആരോടും അധികം സംസാരിക്കാത്തവളാണെങ്കിലും ദാസനുമായിട്ട് അവൾ ഏറെ സംസാരിക്കുമായിരുന്നു. ദാസ, നീ ചെന്ന് പഠിക്കെന്ന് പറഞ്ഞ് മാസ്റ്റർ അവനെ ഉന്തി പറഞ്ഞ് വീട്ടിലോട്ട് പറഞ്ഞു വിടും. വീട്ടിൽ ചെന്ന് പഠിക്കാനിരുന്നാൽ ദാസനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ മനസ്സ് വരുന്നില്ല. അവന്റെ ചിന്തയിൽ മുഴുവൻ യുദ്ധത്തെക്കുറിച്ചാണ്. നീ എന്ത് സ്വപ്നം കാണുകയാണോ എന്ന് ദാമു റൈറ്റർ ചോദിക്കും. കാസരോഗം വന്നതോടുകൂടി അദ്ദേഹത്തിന് വളരെയധികം ക്ഷീണമുണ്ടായിരുന്നു. ചെവിയടക്കം മഫ്ലറൊക്കെ കെട്ടി ചാരുകസേരയിൽ അങ്ങനെ കിടക്കും. ചോറ് തിന്നാൻ നേരത്ത് മാത്രമേ വരത്തുള്ളൂ. മുമ്പത്തെ പോലെ രാത്രി കുത്തിയിരുന്ന് ആധാരം എഴുതുന്ന പതിവൊന്നും ദാമു റൈറ്റർക്കുണ്ടായിരുന്നില്ല. അപ്പം തന്റെ ചിന്തകളിൽ മുഴുവൻ ഈ യുദ്ധത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള ചിന്തയാണ് ദാസനുള്ളത്. മറ്റു കുട്ടികളോ ഊണും ഉറക്കവും ഇല്ലാതെ പഠിക്കുമ്പം നിനക്കെന്താടാ ഇങ്ങനെ വിചാരമെന്ന് ദാമു റൈറ്റർ ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ പഠിക്കാതിരുന്നിട്ട് തോൽക്കാനാണോ ഭാവം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ദാസൻ തോൽക്കുന്നതെന്ന് പറഞ്ഞാൽ ദാമു റൈറ്റർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ തോക്കത്തില്ല അച്ഛ, തോക്കത്തില്ലെന്ന് പറഞ്ഞാൽ പോരാ, പഠിക്കണം എന്നാണ് പറയുന്നത്. എന്തുവാ നിന്റെ മനസ്സിൽ, എന്തിനെക്കുറിച്ചാണ് നീ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ദാസനൊന്നും പറയുന്നില്ല. ദാമു റൈറ്റർ വീണ്ടും ചാരുകസേരയിൽ ചെന്ന് കിടക്കുന്നുണ്ട്. അസ്വസ്ഥനായിട്ട് ഇരിക്കുകയാണ്. എന്താണ് ഈ അസ്വസ്ഥതയ്ക്ക് കാരണം? ഈ ദാസൻ എന്താണ് എപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്നത്? പഠിക്കാനിരിക്കുമ്പോൾ ഉണ്ണാനിരിക്കുമ്പോൾ ഇവന്റെ ചിന്ത എന്താണ്? അവൻ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന് ഓർത്തിട്ടാണ് റൈറ്റർക്ക് വിഷമം. കുഞ്ഞനന്തൻ മാസ്റ്ററെ കണ്ടപ്പം റൈറ്റർ ഇക്കാര്യം പറയുകയും ചെയ്തു. അപ്പം കുഞ്ഞനന്തൻ മാസ്റ്റർ പറയും, ഓ ദാസൻ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല, ഓനെക്കുറിച്ച് നീ ബേജാറാവേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല, ഓൻ പഠിച്ചോളും, അവൻ പാസ്സാകുമോ മാഷേ എന്നാണ് ദാമു റൈറ്റർ ചോദിക്കുന്നത്. പിന്നെ ആരാ പാസ്സാകുന്നത്? ദാസനെ സംബന്ധിച്ചിടത്തോളം അവൻ പഠിക്കും, അവൻ മിടുക്കനാണെന്ന് കുഞ്ഞനന്തൻ മാസ്റ്റർക്ക് അറിയാമായിരുന്നു. എങ്ങനെയെങ്കിലും ഓനൊരു വഴിക്കായാ മതിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവൻ പാസ്സായാൽ ഇവനെ എന്തോ ചെയ്യാനാ നിങ്ങളുടെ ഭാവം? പോണ്ടിച്ചേരിൽ അയച്ചു പഠിപ്പിക്കണമെന്നാ പറയുന്നത്. തനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല എങ്കിലും പട്ടിണി കിടന്നാലും വേണ്ടുമില്ല, ഞാൻ എന്റെ മോനെ പഠിപ്പിക്കുമെന്നാണ് ദാമു റൈറ്റർ പറയുന്നത്. എന്നാൽ നീ അവനെ അയച്ചു പഠിപ്പിക്കുവാനുള്ളതായിട്ടുള്ള ശ്രമങ്ങളൊക്കെ ചെയ്തോ എന്നാണ് മാസ്റ്റർ പറയുന്നത്. സെക്രട്ടറി കരുണൻ വഴിയിൽ വെച്ച് ഇയാളോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മോന്റെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
അപ്പം ശേഖരനും ദാസനും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ദാസൻ ശേഖരനെ തോൽപ്പിക്കുമോ എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം പരീക്ഷയ്ക്ക് നിന്റെ മോൻ ഒന്നാമനായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ റൈറ്റർ പറയുന്നുണ്ട്, അതെ ഒന്നാമനാകും എന്നുള്ളൊരു വിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. മുട്ടവിളക്കിന്റെ അരികിലിരുന്ന് പഠിക്കാനിരിക്കുന്ന ദാസൻ അവിടെ ഇരുന്ന് സ്വപ്നം കാണുന്നത് കണ്ടിട്ട് ദാമു റൈറ്റർ ചെന്ന് പറയാം, നീ തോറ്റാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കത്തില്ലെന്ന് ഓർത്തോണമെന്നാണ് പറയുന്നത്. കുറുമ്പിയമ്മയും ചെന്ന് അവനെ നിർബന്ധിക്കുന്നുണ്ട്, നീ പഠിക്കണം, നീ പാസ്സാകണം, ഉദ്യോഗസ്ഥനാകുന്നതൊക്കെ സ്വപ്നം കണ്ടിരിക്കുകയാണ് ഞാൻ. ലെസ്ലി സാഹിബിനെ പോലെ കാൽശരായിയും തൊപ്പിയും വെച്ച് കുതിരവണ്ടിയിൽ സഞ്ചരിക്കുന്ന മോനെ കാണാനായിട്ട് കാത്തിരിക്കുകയാണ് ഈ അമ്മ. ദാസ, നിനക്കൊന്ന് പഠിച്ചൂടെ മോനെ എന്ന് ചോദിക്കുകയാണ്. അവനപ്പോഴും അങ്ങനെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവൻ യുദ്ധത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവന്റെ മനസ്സ് കലങ്ങിയിരിക്കുകയാണ് യുദ്ധത്തെ ഓർത്ത്. നേരം 10 മണി കഴിഞ്ഞു, 11 മണി കഴിഞ്ഞു. ദാസൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ കുറുമ്പിയമ്മയെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി പൊടി തരില്ലേ കുറുമ്പി എന്നുള്ള ഒരു ശബ്ദം അവരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഏങ്ങലടിച്ച് കരയുന്നുണ്ട്. ആ ഓർമ്മകൾ അവരെ അലട്ടുന്നുണ്ട്. ദാസൻ മയങ്ങുന്നുണ്ട്. വീണ്ടും വെളുപ്പിനെ എഴുന്നേറ്റ് വീണ്ടും പഠിക്കുന്നുണ്ട്. ദാസനും ശേഖരനും മാത്രം ആ കൊല്ലം പാസ്സായത്. ദാസൻ ഉയർന്ന മാർക്കുണ്ടായിരുന്നു. അവന്റെ വിജയം നാട്ടുകാരുടെ ഇടയിലൊക്കെ അമ്പരപ്പുണ്ടാക്കി. കോടതിയിലിരുന്ന് ആധാരം എഴുതുമ്പോൾ റൈറ്റർ അവന്റെ വിജയത്തെക്കുറിച്ചോർത്ത് ഓടി വന്ന് സന്തോഷിക്കുകയും അവനെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നാട്ടുകാരൊക്കെ റൈറ്ററെ അഭിനന്ദിച്ചു. അവൻ തന്റെ മകൻ പരീക്ഷ പാസ്സായി ഉയർന്ന ഉദ്യോഗം നേടുമല്ലോ എന്നുള്ളതായിട്ടുള്ളൊരു കാര്യം കൊണ്ട് എല്ലാവരും അവനെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. റൈറ്ററെ സംബന്ധിച്ചിടത്തോളം രോഗവും പ്രാരാബ്ദം കൊണ്ട് ഒടിഞ്ഞ മുതുക് നിവർന്നു എന്നാണ് പറയുന്നത്. അഭിമാനം കൊണ്ടും ആഹ്ലാദം കൊണ്ടും അവന്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇന്നലെ വരെ അയാൾ ആരും ആയിരുന്നില്ല. ആധാരം എഴുതി ജീവിച്ചിരുന്നതായിട്ടുള്ള ഒരു ഗുമസ്തൻ ഇപ്പോഴിതാ അത്ഭുതത്തോടും ആദരവോടും കൂടി ആ നാട്ടുകാരൊക്കെ അയാളെ നോക്കുകയാണ്. ചെക്കുമൂപ്പറുടെ പൗത്രൻ തോറ്റെടുത്ത് കരുണന്റെ മകനെ പോലും തോൽപ്പിച്ച് അങ്ങനെയൊക്കെയാണ് തന്റെ മകൻ വിജയം നേടിയിരിക്കുന്നത്. രാവിലെ ദാസൻ മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിലേക്ക് വിളിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തിനായിരിക്കുമെന്ന് അത്ഭുതപ്പെട്ടു. തന്നെ വിളിക്കുന്നത് അഭിനന്ദിക്കാനായിരിക്കുമോ? കാണുന്നവരെല്ലാം എന്താ പറയുന്നത്? ദാ റൈറ്ററുടെ മകൻ പോകുന്നു. ചായക്കടയിലൊക്കെ ഇരുന്ന് ഓരോരുത്തരും അഭിപ്രായം പറയുകയാണ്. 80% മാർക്ക് വാങ്ങി ബ്രവേ പാസ്സായ റൈറ്ററുടെ മകൻ, പട്ടിണിപ്പാവമായ ദാമു റൈറ്ററുടെ മകൻ, ബംഗ്ലാവിന്റെ വഴിയിലൊക്കെ നിന്ന് അദ്ദേഹത്തെ എല്ലാവരും അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹമാണ് ബംഗ്ലാവിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുകയാണ്. കരുണൻ കസേര ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. കസേരയിൽ ദാസൻ ഇരിക്കുകയാണ്. ഓച്ചാനിച്ചു നിൽക്കുന്നതായിട്ടുള്ള കരുണൻ ദാസനെ പരിചയപ്പെടുത്തി. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം, നിന്റെ വിജയത്തിൽ സ്റ്റേറ്റ് ആഹ്ലാദിക്കുന്നു.
നീ പഠിത്തം തുടരണം. അതിനായി പോണ്ടിച്ചേരിയിൽ പോകുക. സ്റ്റേറ്റ് നിനക്ക് ധനസഹായം നൽകും. ഇന്നു മുതൽ സ്റ്റേറ്റ് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ചുവന്ന തിരശീല വകുത്തു മാറ്റപ്പെട്ടു പരവതാനിക്ക് മുകളിലൂടെ ഷൂസിട്ട കാലടികൾ അകന്നുപോയി. വലിയ ഗേറ്റ് കടന്ന് വെളിയിൽ വരുമ്പോൾ ആഹ്ലാദം കൊണ്ട് ബോധം നശിച്ചവനായി തീർന്നു ദാസൻ. അത്രമാത്രം വലിയൊരു വിജയമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. പോണ്ടിച്ചേരിയിലേക്ക് പോകുക, അദ്ദേഹത്തിന് ധനസഹായം ലഭിക്കുമെന്നാണ് പറയുന്നത്. സ്റ്റേറ്റ് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. ധനസഹായം നൽകി അവന്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാമെന്ന് സ്റ്റേറ്റ് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനായിരുന്നു ദാസൻ മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിലേക്ക് വിളിക്കപ്പെട്ടത്? വലിയ ഗേറ്റ് കടന്ന് വെളിയിൽ വരുമ്പോൾ ആഹ്ലാദം കൊണ്ട് ബോധം നശിച്ചിരുന്നു. സന്ദർഭം വ്യക്തമാക്കുക. ഇവിടെ 10-ാം അധ്യായം അവസാനിക്കുമ്പോൾ ദാസൻ പോണ്ടിച്ചേരിയിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു തുടങ്ങുകയാണ്. ആ ഭാഗങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ. നന്ദി, നമസ്കാരം.